കേരളത്തിൽ കാക്കി പോലീസോ കാവി പോലീസോ എന്നാണ് super prime time ആദ്യം ചർച്ച ചെയ്യുന്നത്. ശ്രീ വി മുരളീധരൻ, കോടിയേരി വ്യക്തമാക്കുന്നു, സി പി എമ്മിൻ്റെ കേന്ദ്ര നേതാക്കന്മാർ വ്യക്തമാക്കുന്നു, സംസ്ഥാന ഡി ജി പി വ്യക്തമാക്കുന്നു, ഈ യു എ പി എ ചുമത്തുന്നതിൽ നിയന്ത്രണങ്ങളുണ്ടാകും, പൊതുപ്രവർത്തകർക്ക് മേൽ അത് ചുമത്തില്ല, ഇനി ഏതെങ്കിലും തരത്തിൽ അത്തരം നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തെളിവില്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പിൻവലിക്കുന്നു എന്ന്. ഈ നടപടി രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന വിമർശനമുണ്ടോ, അതോ പോലീസ് ഒരു പിഴവ് വരുത്തി അതവർ സ്വയം തിരുത്തുന്നു എന്നാണോ?
അല്ല, ഇതിലിപ്പോൾ ഈ സംഭവം ഇപ്പോൾ ഏറ്റവും ഒടുവിലുണ്ടായിട്ടുള്ള സംഭവത്തിൽ നക്സൽ ബന്ധമുള്ള ഒരു ചെറുപ്പക്കാരനെയാണ് ഇവിടെ കോഴിക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോഴെല്ലായ്പ്പോഴും കേരളത്തിൽ പൊതുവെയുള്ള ഒരു സാഹചര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ തലശ്ശേരി സ്റ്റേഷൻ ആക്രമണവും പുൽപ്പള്ളി ആക്രമണവും തൊട്ട് ഇങ്ങോട്ടുള്ള ചരിത്രം പരിശോധിച്ചാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണകാലത്താണ് നക്സൽ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു വരുന്നത്. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആശയപരമായിട്ടുള്ള അതിൽ ആ അതിൽ വിശ്വസിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് പോയ ആളുകൾ, ആ ആളുകൾ അവരുടെ ഭരണം വരുമ്പോൾ അത് ആ ഭരണത്തിൽ ഉണ്ടാകുന്ന ഇച്ഛാഭംഗം, നിരാശ, ആശയപരമായിട്ടുള്ള അവരുടെ നിലപാടുകളിൽ നിന്നുള്ള വ്യതിചലനത്തിലുള്ള പ്രതിഷേധം, ഇതൊക്കെയാണ് മാവോവാദികൾ എന്നുള്ള പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന നക്സലൈറ്റ് പ്രസ്ഥാനത്തിലേക്ക് ആളുകളെ ആകർഷിക്കുന്നത്. അതിനെ നേരിടാൻ യു എ പി എ ചുമത്താൻ തീരുമാനമെടുത്തത് മാർക്സിസ്റ്റ് പാർട്ടിയാണോ അതോ പോലീസാണോ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ അനുവാദമില്ലാതെ പോലീസ് ചെയ്തതാണോ അനുവാദത്തോടുകൂടി ചെയ്തതാണോ? ഇതൊക്കെ ഗവൺമെൻറ് നോക്കേണ്ട കാര്യമാണ്. യു എ പി എയുടെ കാര്യത്തിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ കോൺഗ്രസ് ഗവൺമെൻറ്റാണ് യു എ പി എ ഈ രാജ്യത്ത് കൊണ്ടുവന്നത്. അതുകൊണ്ട് ഇതിലൊക്കെ ഈ ആയിരത്തി അതും അറുപത്തിരണ്ടിലെ ചൈനീസ് ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായിട്ടുള്ള നിയമത്തെ പരിഷ്കരിച്ചുകൊണ്ട്, അപ്പോൾ ഈ ഇന്ന് മാവോവാദികളെ നേരിടാൻ യു എ പി എ ഉപയോഗിക്കണോ വേണ്ടയോ, അത് ദേശീയ ഗാനവുമായിട്ടൊക്കെ ഇപ്പോൾ ബന്ധപ്പെടുത്തിയിരിക്കുകയാണ്. ദേശീയ ഗാനവുമായിട്ട് വാസ്തവത്തിൽ ഇതിന് ബന്ധമൊന്നുമില്ല. കാരണം ദേശീയ ഗാനം പാടുന്നതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളെ കാണാൻ പോയി എന്നുള്ളതാണ് ഈ നദീറിനെതിരായിട്ടിപ്പോൾ അയാളെ ആ സമയത്താണ് അയാളെ പിടിച്ച് അറസ്റ്റ് ചെയ്തത്. ആറളത്ത് അയാൾ എന്താ ആദിവാസികളെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെൻറ്റിന് മാവോവാദികളെ വലിയ ഭയമാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇപ്പോൾ രാജ്യം മുഴുവൻ ഈ എന്താ ഈ എൻകൗണ്ടർ, ഫാബ്രിക്കേറ്റഡ് എൻകൗണ്ടർ, വ്യാജ ഏറ്റുമുട്ടൽ എന്ന് ആക്ഷേപിച്ചിരുന്ന ആളുകൾ സ്വന്തം സംസ്ഥാനത്ത് രണ്ട് മാവോവാദികളെ കരുളായി വനത്തിൽ വെടിവെച്ചു കൊന്നത്. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ഒരു വലിയ ആശയപ്രതിസന്ധിയും അവരുടെ സർക്കാർ ഒരു വശത്ത് പോകുന്നു, പാർട്ടി വേറൊരു നിലപാടെടുക്കുന്നു, അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഉണ്ടായിട്ടുള്ളൊരു സംഭവമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
ശ്രീ വി മുരളീധരൻ, ഇപ്പോൾ നദീറിനെയാണ് താങ്കൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നദീർ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി ഈ പറയുന്ന തരത്തിലുള്ള ഒരു കാര്യവും അയാൾ ചെയ്തിട്ടില്ല എന്ന്, മാത്രമല്ല ഈ ആറളത്ത് അയാൾ പോയിട്ടില്ല എന്ന്, അത് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന തരത്തിലുള്ള തെളിവുകളില്ല എന്ന് പോലീസും ഇപ്പോൾ വിശദീകരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് താങ്കൾക്ക് ഈ ചെറുപ്പക്കാരനെ ഈ പാർട്ടിയും ഈ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന സർക്കാരുമൊക്കെ ഭയക്കുന്നു, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നടപടികൾ ഉണ്ടാകുന്നത് എന്നൊരു ലഘൂകരണത്തിലേക്ക് എത്താൻ കഴിയുന്നത്?
ലഘൂകരണമല്ലല്ലോ ഞാൻ പറഞ്ഞത്. നബീർ നദീർ മാവോവാദിയാണെന്നുള്ള പേരിലാണല്ലോ അയാളെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ മാവോവാദികൾക്കെതിരായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി പൊതുവായിട്ടെടുത്തിരിക്കുന്ന നിലപാട്, കാരണം സി പി ഐയും സി പി എമ്മും തമ്മിൽ തന്നെ അതിൻ്റെ പേരിൽ തർക്കമാണ്. കാരണം കോടിയേരി തന്നെ പറഞ്ഞിരിക്കുന്നത് തോക്കിനെ നേരിടാൻ ആശയം കൊണ്ട് പറ്റില്ല എന്നാണ്.
അല്ല, ഇപ്പോൾ ഈ മാവോവാദത്തിൻ്റെ കാര്യത്തിലേക്ക് താങ്കൾ ഇതിനെ പരിമിതപ്പെടുത്തരുത്.
അപ്പോൾ മാവോവാദികളെ നേരിടാൻ തോക്ക് വേണം, മാവോവാദികളെ നേരിടാൻ ഇത്തരത്തിലുള്ള നിയമങ്ങൾ വേണം എന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടാണെന്നാണല്ലോ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
ഈ മാവോവാ മാവോവാദം മാവോവാദം ആരോപിച്ച ഇതിൻ്റെ ഭാഗമായി നദീറിനെതിരെ എടുത്ത നടപടിയിൽ മാത്രമല്ല പിന്മാറ്റമുണ്ടായിട്ടുള്ളത്.
അപ്പോൾ അത് കണ്ടിട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ നടപടിയെടുക്കുന്നു.
ശ്രീ വി മുരളീധരൻ
അത് ലഘൂകരണമൊന്നുമല്ല, അത് അതാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
ശ്രീ വി മുരളീധരൻ നദീറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല ഈ വകുപ്പ് ചുമത്തണ്ട എന്ന തീരുമാനമെടുത്തിരിക്കുന്നത്. കമൽ സി ചവറയുടെ കാര്യത്തിലും ഇതേ തീരുമാനമാണ്. ഒരു പക്ഷേ ഇനിയിപ്പോൾ യുവമോർച്ചയുടെ തന്നെ പ്രവർത്തകരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ദാ ദേശദ്രോഹം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ വകുപ്പ് ചുമത്തി മറ്റുള്ളവർക്കെതിരെ പോലീസ് എടുത്ത നടപടിയും ഇനി ആ രൂപത്തിൽ മുന്നോട്ട് പോകില്ല. ഇതാണ് നിങ്ങൾ മറുപടി പറയേണ്ട ചോദ്യം.
അല്ലല്ല, ഞങ്ങളതിൽ മറുപടിയൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം കേരളത്തിൽ, അതായത് സുപ്രീം കോടതിയുടെ ഒരു തീരുമാനം വന്നു. ആ തീരുമാനം എങ്ങനെ നടപ്പിലാക്കണം അത് ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്. ഗവൺമെൻറ് തീരുമാനം സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണെങ്കിൽ സുപ്രീം കോടതി അക്കാര്യത്തിൽ ഇടപെടും. സുപ്രീം കോടതിയുടെ നിർദ്ദേശം എങ്ങനെ നടപ്പിലാക്കണമെന്ന് ആ കാര്യവും ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ ഈ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഞങ്ങൾ ഭരിക്കുന്ന പാർട്ടിയല്ലല്ലോ.
ശരി, ഞാൻ താങ്കളേക്ക് തിരികെ എത്താം.
ഞങ്ങൾ അതിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ചൂണ്ടിക്കാണിക്കും.
ശ്രീ ടി എൻ പ്രതാപൻ, ഇവിടെ സർക്കാർ തിരുത്തിയിരിക്കുകയാണെന്നത് നമ്മുടെ മുന്നിലെ വസ്തുതയാണ്.
അതാണ് ഞങ്ങളുടെ റോൾ പ്രതിപക്ഷം എന്നുള്ള നിലയിൽ.
അതിൻ്റെ പിന്നിൽ പാർട്ടിക്ക് ശക്തമായൊരു നിലപാടെടുക്കേണ്ടി വന്നു എന്ന വിലയിരുത്തലുണ്ട്. പാർട്ടി തന്നെയാണ് ഈ കാര്യം വിശദീകരിച്ചിരിക്കുന്നത്. എന്ന് മാത്രവുമല്ല, ഒരു പ്രത്യേകതയുള്ളത്, ഇന്ന് കോടിയേരി ഈ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ സർക്കാർ ഇങ്ങനെ ചെയ്യാൻ പോകുന്നു, സർക്കാർ തിരുത്താൻ പോകുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അദ്ദേഹം സർക്കാരിൻ്റെ ഭാഗമാണ് എന്ന് തോന്നുന്ന വിധത്തിൽ അത്ര പ്രത്യക്ഷമായിട്ടായിരുന്നു ആ പരാമർശങ്ങൾ. എന്നാൽ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ മാധ്യമപ്രവർത്തകരോട് മുഖം തിരിച്ച നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. അപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ തീരുമാനമല്ല നടപ്പായിരിക്കുന്നത് എന്നാണോ?
ഇല്ല വേണു, ഇതിനകത്ത് യു പിന്നെ യു എ പി എ നടപ്പിലാക്കേണ്ടത് ദേശവിരുദ്ധ ശക്തികൾക്ക് എതിരായിട്ടാണ്. ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് ഇത്തരത്തിലുള്ള നിയമം കൊണ്ടുവന്നത് തന്നെ രാജ്യദ്രോഹ കുറ്റം ചെയ്യുന്ന ആളുകളെ പിടികൂടുന്നതിന് വേണ്ടിയാണ്. അത് ദുർവിനിയോഗ വിനിയോഗം ചെയ്യുന്ന സാഹചര്യം ഒരു കാരണവശാലും ഉണ്ടായിക്കൂടാ. വേണുവിടെ ചോദ്യം, പ്രധാനപ്പെട്ട ചോദ്യം, ഇത് മുഖ്യമന്ത്രി മൗനം പാലിക്കുകയും പാർട്ടി സെക്രട്ടറി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് പാർട്ടി സെക്രട്ടറി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഗുരുതരമാണ്. ഗവൺമെൻറ്റിനെ ഉപദേശിക്കാൻ ഭരിക്കുന്ന പാർട്ടിക്ക് അവകാശമുണ്ട്. വേണമെങ്കിൽ ഗവൺമെൻറ്റിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ പാർട്ടി യോഗങ്ങളിൽ കൊടുക്കാം. പക്ഷേ ഇന്ന് ബഹുമാനപ്പെട്ട സി പി എമ്മിന് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ്. അത് തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് പറയേണ്ടത് പാർട്ടി സെക്രട്ടറി അല്ല, മുഖ്യമന്ത്രിയാണ്, ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിയാണ് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വലിയൊരു പൊരുത്തക്കേടുണ്ട്. പൊരുത്തക്കേട് മാത്രമല്ല, ഒരു സാമാന്യമായ ജനാധിപത്യത്തിലെ ഭരണക്രമത്തിലെ ഒരു വിരുദ്ധത കൂടി ഇതിനകത്തുണ്ട്. ഈ ഗവൺമെൻറ് തന്നെ, ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് പലപ്പോഴും യു എ പി എ ചുമത്തിയിരുന്നത് ഗവൺമെൻറ്റിന് അസൗകര്യമുണ്ടാക്കുന്ന, ഞാൻ നേരത്തെ വി മുരളീധരൻ പറഞ്ഞത് കുറേ കാര്യത്തിൽ വാസ്തവമുണ്ട്. ഇപ്പം നക്സലൈറ്റ് പ്രസ്ഥാനം ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള പുരോഗമന പിന്നെ തീവ്രവാദ മനസ്സുള്ള ചില ആളുകൾ സ്വാഭാവികമായും അവർ പറയുന്ന വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നതിന് പകരം അവരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഈ അധികാരം, ഈ നിയമം ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം ഏത് കാലത്തും സി പി എം ഭരിച്ചപ്പോഴൊക്കെ കേരളത്തിലുണ്ടായിട്ടുണ്ട്. അതിനെതിരെ വ്യാപകമായ വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ നിയമത്തിൽ പിന്നെ ആ ദുരുപയോഗം ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം ആ അത് പിൻവലിക്കുന്നത് മാറുന്നത് നല്ലതാണ്. പക്ഷെ അത് പ്രഖ്യാപിക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി ഇതുവരെ ഈ കാര്യത്തിൽ മനസ്സ് തുറന്നിട്ടില്ല എന്നതുകൂടി ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ നിവൃത്തിയില്ല.
Shri N Shamsuddin M L A, ഇപ്പോൾ ശ്രീ വി മുരളീധരനായാലും ശ്രീ ടി എൻ പ്രതാപനായാലും യു എ പി എ എന്നത് ഒഴിവാക്കപ്പെടേണ്ട നിയമമാണ് എന്ന അഭിപ്രായമുള്ളവരല്ല. അത് ഉപയോഗിക്കേണ്ടിടത്ത് ഉപയോഗിക്കുക തന്നെ വേണമെന്ന് പറയുമ്പോൾ ആ നിയമം പ്രസക്തമാണ് എന്ന നിലപാടുള്ളവരാണവർ. ഇന്ന് പക്ഷേ കെ പി എ മജീദ് പ്രതികരിച്ചത്, നിങ്ങളുടെ പ്രഖ്യാപിത നിലപാട് എന്നത് മതിയായ നിയമങ്ങൾ ഇപ്പോൾ തന്നെയുണ്ട് ഈ ദേശദ്രോഹമടക്കമുള്ള കാര്യങ്ങൾ നേരിടുന്നതിന്, അതിന് യു എ പി എ വേണ്ട, അത് പൗരാവകാശ ധ്വംസനത്തിലേക്ക് പോകുന്നൊരു കരിനിയമമാണ് എന്നാണ്. എന്ന് മാത്രവുമല്ല, അത് ഇവർ ഇരുവരും പറഞ്ഞതുപോലെ തീവ്ര ഇടതുപക്ഷ പ്രവർത്തകരുടെയോ പ്രസ്ഥാനങ്ങളുടെയോ അക്രമ സ്വഭാവമുള്ള നിയമത്തെ വെല്ലുവിളിക്കുന്ന പ്രവർത്തികളെ നേരിടുന്നതിന് ഉപയോഗിക്കുകയോ ഉപയോഗിക്കാൻ ഭയപ്പെടുകയോ ഒക്കെ ചെയ്യുന്നൊരു വിഷയമായിട്ടല്ല നിങ്ങൾ കാണുന്നത്. നിങ്ങളിന്നതിനെ കാണുന്നത് കേരളത്തിൽ മുസ്ലിം വേട്ടയുടെ ഭാഗമായിട്ടാണ്. അത് നടപ്പാക്കുന്നൊരു പോലീസ് നമ്മുടെ മുന്നിലുണ്ട് എന്നാണ്. അതുകൊണ്ട് സംഘപരിവാർ അജണ്ടയാണ് ആ പോലീസ് നടപ്പാക്കുന്നത് എന്നാണ്. ശ്രീ ടി എൻ പ്രതാപനും ശ്രീ എൻ ഷംസുദ്ദീനും തമ്മിലുള്ള ഈ അകലം എന്തുകൊണ്ടാണ് ഇത്രയധികം വർദ്ധിക്കുന്നത് ഈ കാര്യത്തിൽ? വി മുരളീധരനുമായുള്ള അകലം മനസ്സിലാക്കാം, പക്ഷെ നിങ്ങൾക്കിടയിൽ തന്നെയുള്ള ഈ അകലത്തിന്റെ അടിസ്ഥാനം എന്താണ്?
ഞങ്ങൾ തമ്മിൽ ഇതിലൊരു അകലമില്ലല്ലോ. അതായത് ഇവിടെ ഇന്ന് ഇതിൻ്റെ വ്യത്യസ്ത വശങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട K P A Majeed, Muslim League general secretary പറഞ്ഞിട്ടുള്ള സംഗതികൾ സമീപകാലത്തുള്ള ചില സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ പോലീസിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വളരെ വലിയ തോതിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വരികയാണ്.
അതിലേക്ക് വരുന്നതിന് മുൻപ് Shri N Shamsuddin, U A P A വേണ്ട, അതൊരു കരിനിയമമാണ് എന്ന നിലപാട് നിങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കുണ്ട്.
ഞാൻ പറയട്ടെ? ആ
ശ്രീ ടി എൻ പ്രതാപൻ പറഞ്ഞത് ആ നിലപാടല്ല.
ആ ആ അല്ല, ഈ യു എ പി എയിലേക്ക് വരുമ്പോൾ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള ചില നിയമങ്ങൾ, അതിനെ കരിനിയമങ്ങൾ എന്ന് തന്നെ പറയാം. മുമ്പ് മിസ ഉണ്ടായിരുന്നു, ടാഡ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒരു പ്രത്യേക സംഗതികൾ നിയന്ത്രിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള നിയമങ്ങളാണ്.
പോട്ടയുണ്ടായിരുന്നു. പിന്നെ എവിടെയാണ് പിന്നെ എവിടെയാണ് ഈ അകലം ഇല്ല എന്ന് പറയുന്ന വാദഗതിയുടെ ഒരു സത്യം?
ആ ആ ആ നിയമങ്ങൾക്ക് അല്ല ആ ആ നിയമങ്ങൾക്ക് ആ നിയമങ്ങൾ ഒരു ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമല്ലാത്തതുകൊണ്ടാണ് ടാഡ പിൻവലിക്കപ്പെട്ടത്, മിസ പിൻവലിക്കപ്പെട്ടത്. എല്ലാവരും അതിനുവേണ്ടി മുറവിളി കൂട്ടിയതാണ്. ഈ നിയമത്തിലും അങ്ങനെ ചില പോരായ്മകളുണ്ട്. യു എ പി എന്ന് പറഞ്ഞാൽ ഒരാൾക്കെതിരെ യു എ പി എ ചുമത്തിയാൽ ആറ് മാസക്കാലം അയാൾക്കെതിരെ ചാർജ് ഷീറ്റ് പോലും കൊടുക്കാതെ അയാളെ ജയിലിനകത്ത് പിടിച്ചിടാന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇനി വളരെ ഗൗരവമേറിയ രാജ്യദ്രോഹം പോലെ അല്ലെങ്കിൽ ഭീകരവാദം പോലുള്ള സംഗതികൾക്ക് ചുമത്തുന്നതിൽ അതൊരു രാജ്യത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മൾ അങ്ങനെ ഒരു വാദം പറഞ്ഞാൽ തന്നെ ഇത് ഇപ്പോൾ തൊട്ടതിനും തോന്നിയതിനൊക്കെ U P A U A P A ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് അതൊരു ആശങ്കാജനകമായ സാഹചര്യമാണ്. പോസ്റ്റർ ഒട്ടിച്ചവനെതിരെ യു എ പി എ, പ്രസംഗിച്ചവർക്കെതിരെ യു എ പി എ, അതിനൊക്കെ ലീഗ് സെക്രട്ടറി പറഞ്ഞ പോലെ തന്നെ അതിനൊക്കെ നിലവിലൊരുപാട് നിയമങ്ങളുണ്ട്. അപ്പോൾ ഈ യു എ പി എ ചുമത്തേണ്ടത് അത്ര സീരിയസ് ആയിട്ടുള്ള സംഗതികൾക്കാണ്. ഇത് വളരെയേറെ
ശ്രീ എൻ ഷംസുദ്ദീൻ ശ്രീ എൻ ഷംസുദ്ദീൻ നിങ്ങൾക്ക് വിയോജിപ്പുള്ളൊരു കരിനിയമം നിങ്ങൾ ഭരണത്തിലിരിക്കുമ്പോൾ ഇതുപോലെ തന്നെ അത് ദുരുപയോഗം ചെയ്യപ്പെട്ടു.
വളരെ കൂടുതലായിട്ട് ഞാൻ പറയട്ടെ. ആ
ആ ഘട്ടങ്ങളിലൊക്കെ പുറത്തും അകത്തും, എന്ന് വെച്ചാൽ മന്ത്രിസഭയ്ക്കകത്തും പുറത്തും നിയമസഭയിലുമൊക്കെ നിങ്ങൾ നിങ്ങളുടെ വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് എന്നും ഇന്ന് Shri K P A Majeed പറയുകയുണ്ടായി. അപ്പോൾ നിങ്ങൾ അധികാരത്തിലിരിക്കുമ്പോഴും നിസ്സഹായരായി നിന്നുകൊണ്ട് ഈ ദുരുപയോഗത്തിനൊപ്പം നിൽക്കേണ്ട ഗതികേട് നിങ്ങൾക്ക് വന്നു. നിങ്ങളിത് കരിനിയമമാണ് എന്ന് പറയുന്നു. നിങ്ങളിപ്പോൾ ഈ സർക്കാരിൻ്റെ കാലത്ത് മുസ്ലിം വേട്ടയുടെ രൂപത്തിലേക്ക് അത് ഉയർന്നിരിക്കുന്നു എന്ന ഒരു നിമിഷം എന്ന അഭിപ്രായ പ്രകടനവും നടത്തുന്നു.
അല്ല, ഇപ്പൊ ഈ നിങ്ങൾ എന്നെ ഒന്ന് പറയാൻ സമ്മതിക്കൂ. ഇപ്പൊ ഈ ഈ ഈ സമീപകാലത്തുണ്ടായ സംഭവങ്ങളുടെ ഒരു സവിശേഷത വേണു, ഒരു ഒരു മിനിറ്റ് തരൂ. അതായത് ഈ സമീപകാലത്തുണ്ടായ സംഭവങ്ങളുടെയൊക്കെ ഒരു സവിശേഷത നോക്കൂ. സംഘപരിവാറും യുവമോർച്ചയൊക്കെ കൊടുക്കുന്ന പരാതികളിൽ പരാതികളിൽ police U A P A ചുമത്തുകയും എന്നാൽ അതേ സ്വഭാവമുള്ള മറ്റ് പരാതികൾ വരുമ്പോൾ അതിനെ ചെറുതായി കാണുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു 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 പ്രഭാഷകന്റെ പ്രശ്നമുണ്ടായി, ഒരു പാലത്ത് എന്ന് പറയുന്ന ഒരു ഒരാളുടെ ഒരു പ്രസംഗം, അതിനെതിരെ പരാതി കൊടുത്ത ആൾ തന്നെയാണ് ശശികല ടീച്ചർക്കെതിരെയും പരാതി കൊടുത്തത്. പാലത്തിനെതിരെ യു എ പി എയും ശശികല ടീച്ചറുടെ പരാമർശങ്ങൾക്കെതിരെ സാധാരണ I P സിയിലുള്ള വൺ ഫിഫ്റ്റി three A എന്ന് പറയുന്ന ഒരു ചാർജും എടുത്തു എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ ദേശീയ ഗാനത്തെ സംബന്ധിച്ച് വന്നിട്ടുള്ള ഈ സംഗതികളിൽ കേസെടുക്കാൻ ശ്രമിച്ചു. ദേശീയ ഗാനത്തെ ബഹുമാനിക്കണം, ആദരിക്കണം എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും തർക്കമില്ല. അവിടെ കമൽ സി ചവറക്കെതിരെ അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ സംഘപരിവാറിൻ്റെ പരാതിയായപ്പോൾ അതിൽ യു എ പി എ വരുന്നു. എന്നാൽ ഇതേ ദേശീയ ഗാനത്തെക്കുറിച്ച് ശശികല ടീച്ചറുടെ തന്നെ ചില പരാമർശങ്ങളുണ്ട്, ബ്രിട്ടീഷ് രാജാവിനെ വാഴ്ത്താൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണെന്നൊക്കെ പറയുമ്പോൾ ആ പ്രസംഗം ഈ രാജ്യത്തുണ്ട്, അതിന് കേസില്ലാതിരിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ മലപ്പുറത്തെ സ്ത്രീകളുടെ പ്രസവമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു ഗോപാലകൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായി, വളരെ വിദ്വേഷം പരത്തുന്ന ഒരു പരാമർശമായിരുന്നു. അതിനെതിരെ പരാതി ഉണ്ടായിട്ട് അതിൽ U P A U A P A ഇല്ല. എന്നാൽ മറ്റു ചിലർക്കെതിരെ, ഇപ്പോൾ ഇവിടെ ആദിവാസികൾക്കെതിരെ, ഇപ്പോൾ ഇന്നലെ ഈ പിടിച്ചു കൊണ്ടുപോയ നദീറിനെതിരെ ഒക്കെ യു എ പി എ ചുമത്താനുള്ള ശ്രമം ഉണ്ടായി. പിന്നെ സി പി എമ്മിൽ നിന്ന് തന്നെ, ഭരണകക്ഷിയിൽ നിന്ന് തന്നെ വലിയ പ്രതിഷേധമൊക്കെ വന്നപ്പോൾ അത് ഞങ്ങൾ അങ്ങനെ ചുമത്താൻ ശ്രമിച്ചിട്ടില്ല എന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു ഇട്ടില്ല എന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു എന്നാണ് അയാൾ പിന്നെ ഇപ്പോൾ നമ്മളോട് മാധ്യമങ്ങളോട് പറഞ്ഞത്.
ശ്രീ ഷംസുദ്ദീൻ, ശ്രീ ഷംസുദ്ദീൻ ശ്രീ ഷംസുദ്ദീൻ ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് അധികാരത്തിലിരിക്കുമ്പോഴും, ഒരു നിമിഷം, അധികാരത്തിലിരിക്കുമ്പോഴും നിങ്ങൾക്ക് നിസ്സഹായത എന്നത് നാം എല്ലാവരും അംഗീകരിക്കണം.
അപ്പം ഇങ്ങനെ ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യം കരുതലോടുകൂടി കാണണമെന്നേ ഞങ്ങൾ പറഞ്ഞുള്ളൂ.
പ്രതിപക്ഷത്തിരിക്കുമ്പോൾ മറ്റ് അധികാരത്തിലിരിക്കുന്നവർ ഇത് ദുരുപയോഗം ചെയ്യുന്നു എന്ന് പറയുന്ന നിങ്ങളുടെ പരാതിയും കേൾക്കണം. ഇവിടെ ഈ പറയുന്ന നിലപാടിലുള്ളൊരു പൊരുത്തക്കേട് അതുകൊണ്ട് പ്രകടമാണ്. നിങ്ങൾ അധികാരത്തിലിരിക്കുമ്പോൾ ഇത് ദുരുപയോഗം ചെയ്യപ്പെട്ടു, അതിൻ്റെ സ്വഭാവം മറ്റൊരു രൂപത്തിലായിരുന്നു. ആ രൂപത്തിലാണ് പോകുന്നതെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം നിങ്ങൾ അധികാരത്തിലില്ല, വേട്ടയാടപ്പെടുന്നു, അതിൽ മുസ്ലിം സമുദായം പ്രത്യേകമായി വേട്ടയാടപ്പെടുന്നു എന്ന് നിങ്ങൾക്കൊരു ബോധ്യം. അപ്പോൾ അതിനെ അങ്ങേയറ്റം എതിർക്കപ്പെടേണ്ടതാണ് എന്ന ഉൾവിളി നിങ്ങൾക്കിപ്പോൾ ഉണ്ടാകുന്നു. ഒരേ രൂപത്തിലല്ല ഒരു നിയമം, അത് കരിനിയമമായാലും അനിവാര്യ സന്ദർഭങ്ങൾ ഉപയോഗിക്കേണ്ടതായാലും പ്രയോഗക്ഷമമാകുക. ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് നിസ്സഹായമായി അതിനോട് നിങ്ങൾക്ക് നിലപാട്, വ്യത്യസ്ത നിലപാടുണ്ടായിരുന്നു, നിങ്ങളത് നിങ്ങളതിന് മൗനാനുവാദം നൽകി.
അല്ല, ഞാൻ ഞങ്ങ ഞങ്ങൾ ഈ നിയമത്തിനെതിരാണ്. പക്ഷേ തൊള്ളായിരത്തി അറുപതുകളിൽ പാസ്സാക്കപ്പെട്ടൊരു നിയമമാണിത്.
ഇപ്പോൾ അത് നിങ്ങൾക്കെതിരെ നീങ്ങുന്നു. ഇപ്പോൾ അത് നിങ്ങൾക്കെതിരെ നീങ്ങുമ്പോൾ
ഞങ്ങളതിന് മൗനാനുവാദം നൽകിയിട്ടില്ല. ഞങ്ങളുടെ വിയോജിപ്പ് അന്നും ഞങ്ങളുടെ വിയോജിപ്പ് അന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇവിടെ തന്നെ സി പി എം നേതാവിനെതിരെ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ഒരു ഇഷ്യൂവിൽ ഇത്തരം ഒരു നടപടി വന്ന സമയത്തും ഞങ്ങൾ അതിൻ്റെ വിയോജിപ്പ് പറഞ്ഞിട്ടുണ്ട്.
ശരി, ഞാൻ താങ്കളേക്ക് തിരികെ എത്താം.
കാരണം യു എ പി എ നിയമം വളരെ വ്യാപകമായ തോതിൽ ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
ശ്രീ ശരി ശ്രീ എ എ റഹീം, ശരി ശ്രീ ശരി ശ്രീ എ എ റഹീം, സർക്കാരിന് ഈ നൂറ്റി ഇരുപത്തിനാല് എയുമായി ബന്ധപ്പെട്ട് എന്ത് ബോധ്യമാണ് പുതുതായി ഉണ്ടായിരിക്കുന്നത്?
അവിടെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
അങ്ങനെ പുതുതായൊരു ബോധ്യം സർക്കാരിനുണ്ടാകേണ്ട സാഹചര്യം എന്തായിരുന്നു?